ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരർ നടത്തിയ കൊടുംക്രൂരത ലോകത്തോട് വിളിച്ചു പറയുന്നതാണ് ജീവനറ്റ് കിടക്കുന്ന ഭർത്താവിനരികിൽ കണ്ണീർ വറ്റിയിരിക്കുന്ന നവവധുവിന്റെ ചിത്രം. വിവാഹം കഴിഞ്ഞ് ആറാം നാൾ മധുവിധു ആഘോഷിക്കാനായി ജമ്മു കാശ്മീരിലെ പഹൽഗാമിലേക്ക് പോയതാണ് കൊച്ചിയിൽ നാവികസേനാ ഉദ്യോഗസ്ഥനായ വിനയ് നർവാളും ഹിമാൻഷിയും. എന്നാൽ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായില്ല. പഹൽഗാമിലെ പുൽമേടുകളിൽ ഭീകരവാദികൾ തോക്കുമായി അഴിഞ്ഞാടിയപ്പോൾ ഹിമാൻഷിക്ക് അവളുടെ പ്രിയപ്പെട്ടവനെ നഷ്ടമായി. ഭർത്താവിന്റെ മൃതദേഹത്തിനരികിൽ ഒന്ന് കരയാൻ പോലും കഴിയാതെ നിശബ്ദയായി ഇരിക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം രാജ്യത്തിന്റെ ഉള്ളുലയ്ക്കുകയാണ്. ഏപ്രിൽ പതിനാറിനായിരുന്നു വിനയ് നർവാളും ഹിമാൻഷിയും തമ്മിലുള്ള വിവാഹം നടന്നത്. അവർ മധുവിധു ആഘോഷിക്കാൻ കഴിഞ്ഞ ദിവസമാണ് കാശ്മീരിലെത്തിയത്. എന്നാൽ രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണം ഹിമാൻഷിയുടെ സന്തോഷമാണ് തല്ലിക്കെടുത്തിയത്. നിലവിലെ സാഹചര്യത്തിൽ ഭീകരർക്ക് തിരിച്ചടി നൽകാൻ എല്ലാ പിന്തുണയും ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് നൽകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.